അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പുമായി വീണ്ടും രംഗത്ത് എത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ U S embassy. U S visa എന്നത് ഒരു അവകാശമല്ല, മറിച്ച് ഒരു ആനുകൂല്യമാണെന്ന് യു എസ് എംബസി ആവർത്തിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് പഠനത്തിനായി യു എസിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ നിയമങ്ങൾ ലംഘിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാമെന്നും പിന്നീട് ഒരിക്കലും രാജ്യത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്നും എംബസി മുന്നറിയിപ്പ് നൽകി. എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: യു എസ് നിയമങ്ങൾ ലംഘിക്കുന്നത് നിങ്ങളുടെ വിദ്യാർത്ഥി വിസയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയോ ഏതെങ്കിലും നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ വിസ റദ്ദാക്കപ്പെടാം. നിങ്ങളെ നാട് കടത്താം. ഭാവിയിൽ യു എസ് വിസകൾക്ക് നിങ്ങൾ യോഗ്യനല്ല. നിയമങ്ങൾ പാലിക്കുക. നിങ്ങളുടെ യാത്രയെ അപകടപ്പെടുത്തരുത്. യു എസ് വിസ ഒരു ആനുകൂല്യമാണ്, മറിച്ച് ഒരു അവകാശമല്ല, എംബസി പോസ്റ്റിൽ പറഞ്ഞു. H one B, H four work visa അപേക്ഷകർക്കും സമാന മുന്നറിയിപ്പ് എംബസി നൽകിയിരുന്നു. യു എസ് കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചാൽ കടുത്ത ക്രിമിനൽ ശിക്ഷ ലഭിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ കോളേജുകളിലും സർവകലാശാലകളിലും വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം ഈ സീസണിൽ പതിനേഴ് ശതമാനം കുറഞ്ഞതായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ റിപ്പോർട്ടുണ്ട്. വിസ അപേക്ഷകളിലെ പ്രശ്നങ്ങളും ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങളുമാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ കുറവ് ഉണ്ടായിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തുടനീളമുള്ള എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാപനങ്ങളിൽ ഇരുപത്തൊമ്പത് ശതമാനം സ്ഥാപനങ്ങളിൽ പുതിയ വിദ്യാർത്ഥികളുടെ പ്രവേശനം വർദ്ധിച്ചപ്പോൾ പതിനാല് ശതമാനം സ്ഥാപനങ്ങളിൽ മാറ്റമില്ലാതെ തുടരുന്നു. എന്നാൽ അമ്പത്തിയേഴ് ശതമാനം സ്ഥാപനങ്ങളിൽ പ്രവേശനം കുറഞ്ഞു. പ്രവേശനം കുറഞ്ഞ സ്ഥാപനങ്ങളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനവും വിസ അപേക്ഷകളിലെ പ്രശ്നങ്ങളെയാണ് പ്രധാന കാരണമായി പറഞ്ഞത്. അറുപത്തിയെട്ട് ശതമാനം സ്ഥാപനങ്ങൾ ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങളെയും കാരണമായി ചൂണ്ടിക്കാണിച്ചു. വിസ ലഭിക്കുന്നതിലെ കാലതാമസവും ചിലപ്പോൾ വിസ നടപടികൾ നിർത്തിവെച്ചതും വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ ഈ സീസണിൽ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ കുറവ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കൻ ക്യാമ്പസുകളിൽ പഠിച്ചിരുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ പത്ത് ശതമാനം കൂടുതലായിരുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഏകദേശം മൂന്നിലൊന്ന് ഭാഗവും ഇന്ത്യക്കാരായിരുന്നു എന്നാണ് ഏകദേശ കണക്ക്. ഇവർ ട്യൂഷനും താമസ ചെലവുകൾക്കുമായി ഏകദേശം പതിനാല് ബില്യൺ ഡോളർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. എന്നാൽ പുതിയതായി വരുന്ന വിദ്യാർത്ഥികളുടെ കണക്കുകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ മാത്രം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവ് നാൽപ്പത്തെട്ട് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ വന്നിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ പതിമൂവായിരത്തി ഇരുപത്തിയേഴ് പേർ മാത്രമാണ് എത്തിയത്. അന്താരാഷ്ട്ര തലത്തിൽ ഇത് ഇരുപത്തെട്ട് ശതമാനം കുറവായിരുന്നു. ബിരുദാനന്തര പഠനത്തിന് ശേഷം ജോലി നേടാൻ സഹായിക്കുന്ന ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് അഥവാ ഒ പി ടി പ്രോഗ്രാമുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികളുടെ തൊഴിൽ സാധ്യതകളെ ബാധിച്ചു. മുൻപ് എച്ച് വൺ ബി വിസകളിലേക്ക് മാറാൻ ഇത് സഹായിച്ചിരുന്നു. എന്നാൽ H one B visa fees ഒരു ലക്ഷം ഡോളറായി വർദ്ധിപ്പിച്ചത് വിദ്യാർത്ഥികൾക്ക് കനത്ത പ്രഹരമാണ്.